കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പുണർതം നക്ഷത്രക്കാർ. പുണർതം നക്ഷത്രക്കാര് ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിക്കും അവരുടെ ഉന്നമനത്തിനും വേണ്ടി അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആയില്യം, പൂരം, അത്തം, പുണർതം. പുണർതം മിഥുനക്കൂറും മകരക്കൂറും വരുന്നുണ്ട്. അതില് ആയില്യം, പൂരം, അത്തം, പുണർതം, ഉത്രാടം, തിരുവോണം, അവിട്ടം, കർക്കിടകക്കൂറ്, പുണർതം കുംഭത്തിലെ അവിട്ടം പകുതി, പൂരോരുട്ടാതി മുക്കാൽ. ഈ നാളുകളിലെ ജാതകക്കാരുമായിട്ടുള്ള ഇടപാടുകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. അതായത് ആയില്യം, പൂരം, അത്തം, പുണർതം. പുണർതം രണ്ട് കൂറുള്ളതിൽ മിഥുനക്കൂറുകാര്, ഉത്രാടം മകരക്കൂറുകാര്. ഉത്രാടത്തിലെ രണ്ട് കൂറുണ്ട്, അതിൽ മകരക്കൂറുകാര്. തിരുവോണം, അവിട്ടം, കർക്കിടകക്കൂറിലെ പുണർതം, കുംഭത്തിലെ അവിട്ടം പകുതി, പൂരോരുട്ടാതി മുക്കാല് എന്നീ നാളുകാരുമായിട്ടുള്ള ഇത്രയും നാളുകാരായിട്ടുള്ള സാമ്പത്തിക അഭിവൃദ്ധി, സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നത് നല്ലതാണ് പുണർതം നക്ഷത്രക്കാര്. പുണർതം, വിശാഖം, പൂരോരുട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഇവർക്ക് ശുഭകരമാണ്. പുണർതവും വ്യാഴാഴ്ചയും ഒത്തുവരുന്ന ദിവസം വ്രതമാചരിക്കുക. ജപങ്ങള് അമ്പലത്തിൽ പോയിട്ട് അവർക്ക് വേണ്ടതായ വഴിപാടുകൾ, വ്യാഴാഴ്ച ദിവസമായതുകൊണ്ട് ഗുരുവായൂരപ്പനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ഇത് ചെയ്യുന്നത് പുണർത നക്ഷത്രക്കാരുടെ ദോഷങ്ങളൊക്കെ കുറച്ച് ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തിക ഉന്നമനത്തിനും വളരെ നല്ലതാണ്. ഈ ദിവസങ്ങളിൽ തന്നെ വിഷ്ണു പൂജ നടത്തുക. പതിവായിട്ട് വിഷ്ണു സഹസ്രനാമം, പുണർത നക്ഷത്രക്കാര് പതിവായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് കൊണ്ട് ഇവർക്ക് ഒരുപാട് ദോഷകാലങ്ങളൊക്കെ കുറഞ്ഞിരിക്കും. വരാനുള്ള ഉന്നമനത്തിനൊക്കെ നല്ല നേട്ടങ്ങൾ നേടിയെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. മഞ്ഞ ക്രീം കളറ്, മഞ്ഞയും ക്രീമും ഒക്കെ തുടങ്ങിയ നിറങ്ങളൊക്കെ ഉപയോഗിക്കുക. അത് ഇവർക്ക് പ്രിയങ്കരമാണ്. പുണർതം മിഥുനക്കൂറുകാർ ബുധനെയും കർക്കിടകക്കൂറുകാർ ചന്ദ്രനെയും പ്രീതിപ്പെടുത്തുന്നതും പ്രാർത്ഥനകളും ജപങ്ങളും നടത്തുന്നതൊക്കെ നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുണർത നക്ഷത്രക്കാർ ആചരിച്ചാൽ ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ കുറഞ്ഞിരിക്കുകയും സാമ്പത്തിക ഉന്നമനം വരുന്നതും ആണ്.